ബിരിയാണിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലോട്ട് നമ്മൾ ഇത് ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത് കണ്ടല്ലേ, ഇത് ഇത്ര ഇട്ടു. ഇതിനകത്ത് പച്ചമുളകോ മറ്റു സാധനങ്ങളോ ഒന്നും ചേർക്കത്തില്ല കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത്ര ഇട്ടു. ഇനി നമ്മൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ നാരങ്ങ ഇടുക. ഈ നാരങ്ങയ്ക്കകത്ത് ഒരിച്ചിരി പോലും അരി, നാരങ്ങയുടെ അരി കാണരുത് കേട്ടോ. നാരങ്ങ അരി ഉണ്ടെങ്കിൽ ഈ നാരങ്ങ കഴിക്കുക, ഒരു പൊടി പോലും നാരങ്ങയുടെ അരി കാണരുത്. ഇനി നല്ലോണം ഒന്ന് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് ഇളക്കുക.
ഇതൊന്നും നിന്റെ ഭയം കൊണ്ടല്ല, ഞങ്ങളുടെ മിടുക്കുകൊണ്ടാ. നീ പറഞ്ഞ സ്ഥലത്ത് അവൾ പൂർണ്ണ മനസ്സോടെ എത്തുന്ന ആദ്യത്തെ സിറ്റുവേഷൻ.
കണ്ടില്ലേ, വെറുതെ ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണം ഒന്ന് കുഴഞ്ഞു വരുന്നിടം വരെ ഇളക്കുക.
ഇന്നും ദൂരത്തിരിപ്പോഴാവും നിന്നെ അവൻ അതിനുള്ള മരുന്ന് കൊടുത്തേ വിടാവൂ.
നല്ലോണം ഇളക്കിയെടുക്കുക.
മരുന്നോ? എന്ത് മരുന്ന്? അതല്ല, ഈ നൂറാമെ സമയത്ത് അവനൊരു സംശയം.
ഇനി നമ്മൾ കണ്ടില്ലേ, ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്, നല്ല കട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ശർക്കര വിനാഗിരി ഒഴിക്കുക.
അവരെന്തൊക്കെ പറഞ്ഞപ്പോ എന്നെ കണ്ടത്
വെള്ളം ഒഴിക്കരുത്, വിനാഗിരിയാണ് ഒഴിച്ചേക്കുന്നത്. അത് നല്ലോണം കലക്കുക.
നമ്മൾ തിരിഞ്ഞു നോക്കണോ? എന്തിന്?
ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുക.
നമ്മൾ ഒഴിഞ്ഞു
ശർക്കര വേണമെങ്കിൽ ശർക്കര എടുക്കാം, പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര എടുക്കാം കേട്ടോ.
എന്തിനാ വരാൻ പറഞ്ഞേ?
കാണാൻ
കണ്ടല്ലോ,
അപ്പോൾ ഇത് നല്ലോണം ഇതിനകത്ത് മിക്സ് ചെയ്ത് എടുക്കുക.
എന്നിട്ട് പോയി.
നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി എടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നാരങ്ങയും ശർക്കരയും, ശർക്കരയ്ക്കകത്താണ് ഈ നാരങ്ങ വേവുന്നത് കേട്ടോ. നല്ലോണം വേവിച്ചെടുക്കണം.
ചൈനയെ കുറിച്ച് ആലോചിക്കുമ്പോ പേടിയുണ്ടോ?
കണ്ടില്ലേ.
പേടിയില്ല. എല്ലാരും ഓർക്കുമ്പോ മനസ്സിലൊരു കിതക്കലുണ്ട്. പക്ഷേ
ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ടത്, നമ്മൾ നേരത്തെ കുറച്ച് ഒരു വേറൊരു നാരങ്ങയ്ക്കകത്ത് ചേർക്കാൻ വേണ്ടി ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവയും പെരിഞ്ജീരകവും ഒരു ഒരു ഏലക്കയും പട്ടയും കൂടെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ, വറുത്ത് പൊടിച്ചത്. അത് ഇതിനകത്തിടണം. അതിനകത്തിട്ട് ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടത് ഉപ്പ് ചേർക്കണം.
ഞാൻ പിടിച്ചുതരാം.
ഉപ്പ് ഒരു സ്പൂൺ ഉപ്പ് ചേർക്കണം.
ഇത് നമുക്ക് എണ്ണയൊന്നും ചേർക്കുന്നില്ല, ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ.
ഇവിടെ എന്തോന്ന് കൊള്ളാം.
ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഉരുക്കിയെടുക്കണം. ഇനി നമുക്കതിനകത്ത് ചേർക്കേണ്ടത് ശകല മഞ്ഞൾപ്പൊടി,
ആ മതി മതി മതി, നിർത്ത് നിർത്ത്, വീട്ടിൽ പോ, പോ.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി,
വേണ്ട, ഈ പരിപാടി നിർത്തി കൊടുക്കും. എന്നിട്ട് നാളെ വേറെ എന്തെങ്കിലും നോക്കാം. എന്താണ് കാര്യം? എടാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ല, ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തം കൂടുതൽ അതൊക്കെയാണ്.
ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി,
അതുകൊണ്ട് ഞങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നു.
പിന്നെ കായപ്പൊടി.
ഇനി നിങ്ങളെ പ്രേമിക്കാൻ പഠിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. കൊടുക്കണം.
കണ്ടില്ലേ, നല്ലോണം നല്ല കട്ടി കട്ടിയാവും, ഉരുകി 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 കട്ടിയാവുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഇത് നമുക്ക് ബിരിയാണി റൈസിനും ഫ്രൈഡ് റൈസിനും അപ്പം ചപ്പാത്തി കഴിക്കാം, എന്തിനു വേണമെങ്കിലും എടുക്കാം കേട്ടോ. പുളിയൊന്നുമില്ല, നല്ല മധുരമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇതിനകത്തൊരു അച്ചാറിട്ട് നോക്കണേ. കണ്ടില്ലേ, ഇത് നല്ല ഉരുകി നല്ല കട്ടിക്ക് വരും. കണ്ടില്ലേ, തണുക്കുമ്പോൾ ഒരു കുപ്പിക്കകത്താക്കി വെച്ചിരുന്നാൽ മാത്രം മതി, നമുക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. ഇതിനകത്ത് എണ്ണയോ മറ്റൊരു സാധനവും ചേർക്കണ്ട. കണ്ടില്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ രണ്ട് രണ്ട് സൈസ് നാരങ്ങ അച്ചാറാണ് ഇന്ന് ഇടാൻ ഇട്ടത്. ആ രണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ മുകളിൽ വേറൊരു നാരങ്ങ അച്ചാറും ഉണ്ട്, അത് നിങ്ങൾ കാണണം, ഈ അച്ചാറും കാണണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഈ അച്ചാർ കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും ചീത്തയാവാതെ ഇരിക്കും. നല്ലോണം വരട്ടി എടുക്കണം. അപ്പോൾ ഈ നാരങ്ങ അച്ചാർ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടില്ലേ, നമ്മൾ മധുരമുള്ള അച്ചാർ. ഇത് നമുക്ക് പഞ്ചസാരക്കകത്ത് പഞ്ചസാര ഉരുക്കി നാരങ്ങ ഇട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ശർക്കരയ്ക്കകത്തും ചെയ്യാം. കണ്ടില്ലേ, ഇത് നമുക്ക് ഇഷ്ടം പോലെ വെറുതെ പിള്ളേരൊക്കെ കോരിയെടുത്ത് കഴിച്ചുകൊണ്ട് പോകും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണേ. കണ്ടില്ലേ ഈ നാരങ്ങ അങ്ങനെ അതിനകത്ത് എണ്ണയോ മറ്റു സാധനങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത നാരങ്ങ ഒരു ദിവസം തന്നെ ഇട്ടത് കണ്ട, അത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിനകത്ത് അരിയൊക്കെ ചേർന്നതാണ് സാധാരണ കണക്ക് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഒരു തുണ്ട് ശർക്കരയോ ഈത്തപ്പഴമോ ഒരു നൂറ് ഗ്രാം ഈത്തപ്പഴമോ ഇട്ട് നമുക്ക് മാറ്റി വെച്ചിരുന്നാൽ ഇത്തിരി ടേസ്റ്റ് കൂടും. ഇപ്പം ഞാൻ ഒന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചേക്കുക. ഇതിനകത്ത് ഞാൻ ശർക്കരയാണ് ചേർത്തേക്കുന്നത്. ഇതിനകത്ത് അരിയെല്ലാം എടുത്ത് കളഞ്ഞതുകൊണ്ട് ഒരു പൊടി കയ്പ്പ് കാണത്തില്ല. ഇതിനകത്തും കയ്പ്പൊന്നും കാണത്തില്ല കേട്ടോ. ഇരിക്കണം, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ നാരങ്ങ എടുക്കാവൂ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ എത്ര പേർക്കാണോ എങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.